السلام عليكم ورحمة الله تعالى وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين، أما بعد. اللهم اغفر لنا وارحمنا ولوالدينا ولمن أوصانا بالدعاء ولأقاربنا ولجميع المؤمنين والمؤمنات. പ്രിയപ്പെട്ടവരെ, ഹാജിമാരെ, അള്ളാഹു മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ്, സ്വർഗം വാജിബാകുന്ന ഹജ്ജും ഉംറയും സിയാറയും ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇന്നലെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാകും. കുറേ ദിക്റുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു, ദുആഉൽ കർബൊക്കെ. അതൊക്കെ കിട്ടാത്ത ആളുകളുണ്ടെങ്കിൽ ചോദിച്ചാൽ ഞാൻ തരാം ഇൻഷാ അല്ലാഹ്. ഇരുപതാമത്തെ കാര്യം ഇമാം നവവി റഹ്മഹുല്ലാ ഈളാഹിൽ യാത്രയുടെ മര്യാദയായി പറഞ്ഞ ഇരുപത്തി ഇരുപത്തിയെട്ടാമത്തെ കാര്യം അസാമിനത്ത് വൽ നിശ്റൂൻ ഇസ്തഹബ്ബുൽ ഇക്സാറു മിന ദുആഇ ഫീ ജമീഇ സഫരിഹി. യാത്രയിലുടനീളം ദുആ സുന്നത്താണ്. ദുആ സുന്നത്ത് എപ്പോഴും സുന്നത്ത് തന്നെയാണ്. പക്ഷേ യാത്രയിലുടനീളം ഇക്സാർ, ദുആ വർദ്ധിപ്പിക്കൽ സുന്നത്താണ്. യാത്രയുടെ നമ്മളെ ഹജ്ജ് ഉംറക്കൊക്കെ പോവല്ലേ, എല്ലാവരും നമ്മളോട് ദ്വാരക്കാൻ പറയും, ദ്വാരക്കണം ദ്വാരക്കണം ദ്വാരക്കണം. ഒരു ദ്വാരൻ്റെ ഒരു ഭാണ്ഡം ചാക്ക് കണക്കിന് ഉത്തരവാദിത്തം നമ്മളെ തലയിലുണ്ടാവും അല്ലേ? ദുആ വർദ്ധിപ്പിക്കൽ സുന്നത്താണ്. ആർക്കൊക്കെയാണ് ദ്വാരക്കേണ്ടത് എന്നല്ലേ? ചില ആളുകളൊക്കെ ഇങ്ങനെ ദ്വാരക്കാൻ ഏൽപ്പിക്കുമ്പോൾ തന്നെ പേരൊക്കെ ഇങ്ങനെ എഴുതി വെക്കും. നല്ല കാര്യമാണ്, അമാനത്താണല്ലോ, നമ്മൾ ഏറ്റെടുത്ത കാര്യം നമ്മൾ മുഴുവനാക്കണമല്ലോ. ലി നഫ്സിഹി, സ്വന്തത്തിന് വേണ്ടി ദ്വാരക്കണം. വലി വാലിദൈഹി, മാതാപിതാക്കൾക്ക് വേണ്ടി ദ്വാരക്കണം. എല്ലാവരും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ, നമ്മൾ ദ്വാരക്കുമ്പോൾ ആരൊക്കെ വേണ്ടത് എന്നുള്ളത്. ചെറുതായിട്ട് ദ്വാരതാൽ മതി, നാല് പേരൊക്കെ കൂട്ടുക. ഒന്ന് നമ്മൾ ഒന്ന് നമ്മളെ വാപ്പ, അമ്മ, വല്യപ്പ, വല്യന്മാരെന്നുള്ള ആ രണ്ടാമത്തത്. മൂന്നാമത്തത് വാഹിബ്ബ ഇഹി, അവൻ്റെ ഇഷ്ടക്കാർക്ക് വേണ്ടി. അവനെ ഇഷ്ടപ്പെടുന്ന ആളുകളില്ലേ, നമ്മൾ ഇഷ്ടപ്പെടുന്ന കുറേ ആളുകളുണ്ടായതുകൊണ്ടല്ലേ നമ്മളൊക്കെ അങ്ങനെ ജീവിച്ചു പോണത്, അതുകൊണ്ടല്ലേ നമുക്കൊരു സന്തോഷം ഉണ്ടായത്. ഇഷ്ടക്കാർക്ക് വേണ്ടി. വ വുലാത്തിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ നേതാക്കന്മാർക്ക് വേണ്ടി, മുസ്ലിമീങ്ങളുടെ നേതാക്കന്മാർക്ക് വേണ്ടി. മുസ്ലിം ഉമ്മത്തിൻ്റെ സുരക്ഷയും നിയന്ത്രണവും നേതാക്കന്മാരാണ്. അവർ നന്നാകണം, അവരെ സഹായിക്കണം, അള്ളാഹിൻ്റെ സഹായം അവർക്കുണ്ടാവണം, അവർ നീതിപൂർവ്വം നമ്മളെ ഭരിക്കണം.
അപ്പോൾ അവർക്ക് വേണ്ടി ദ്വാരക്കണം. ഇസ്ലാമിനെ നിലനിർത്തുന്ന ഭരണാധികാരികളാണല്ലോ, എന്ത് പറഞ്ഞാലും എത്ര മോശപ്പെട്ട ഭരണാധികാരിയാണ് നിൽക്കുക, ഒരു മുസ്ലിം രാജ്യത്തിൻ്റെ ഭരണാധികാരി ഇസ്ലാം എന്ന രാജ്യം അവിടെ നിലനിർത്തുന്നുണ്ടല്ലോ. ഭരണകൂടം ഇല്ലെങ്കിൽ ഇവന് ഇസ്ലാം ഉണ്ടാവില്ല, ആകെ തകർത്ത് തരിപ്പണാകും. മുസ്ലിം ഭരണാധികാരികൾ, മുസ്ലിം നേതൃത്വം, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മളിങ്ങനെ അറേബ്യൻ രാജ്യത്തൊക്കെ ഓരോ ഭരണാധികാരികളെ പറയില്ല, അയാളങ്ങനെ ഇയാളങ്ങനെ, നമ്മളങ്ങനെ കുറ്റം പറയാൻ പാടില്ല. നമ്മളെ കുറ്റം പറഞ്ഞുകൊണ്ട് നന്നാവുന്നില്ല. പക്ഷെ അവർ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്നുള്ളൊരു തത്വം ഉയർത്തിപ്പിടിക്കുന്ന ഒരു രാഷ്ട്രം അവർ നിലനിർത്തുന്നുണ്ടല്ലോ, അതന്നെ വലിയ കാര്യം. നീതി ഇപ്പം പൂർണ്ണമാവണമെന്നില്ല. ഖുലഫാ റാഷിദീങ്ങൾക്ക് ശേഷം നീതി പൂർണ്ണമായിട്ടില്ല. അപ്പം ഇനി മുസ്ലിം ഭരണാധികാരി അവിടെ പോയി നിൽക്കുക, ഇനി വേറെ ഭരണാധികാരി വന്നാലോ അപ്പം പൂർണ്ണമാവോ? അപ്പം അതിനേക്കാളും കഷ്ടമായിരിക്കും. അപ്പോൾ നമ്മളങ്ങനെ കുറ്റം പറയാൻ പാടില്ല. പ്രത്യേകിച്ച് അറബികളെ കുറ്റം പറയരുതെന്ന് റസൂലുള്ള പറഞ്ഞില്ല. തസുബ്ബുൽ അറബ്, അത് ശ്രദ്ധിക്കണം. മക്കേക്കും മദീനത്തേക്കൊക്കെ പോകുന്ന ആൾക്കാരാണ്. മുത്തുനബി പറഞ്ഞിട്ടുണ്ട്, ലാ തസുബ്ബുൽ അറബ്, അറബികളെ നിങ്ങൾ ചീത്ത പറയരുത്. ഞാൻ അറബിയാണ്, ഞാൻ അറബിയാണ്, ഞാൻ അറബിയാണ്, അതുകൊണ്ട് അറബികളെ കുറ്റം പറയരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇപ്പോൾ കുറേ ആൾക്കാരെ ഹോബി എന്താ, അറബികളെ കുറ്റം പറഞ്ഞ പണിയാണ്. അവരെ ചോറ് കഴിച്ചുകൊണ്ടൊന്നും അല്ല കേട്ടോ, അവിടെ നിങ്ങൾ ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കി റിയാലുണ്ടാക്കി കൊണ്ടുവരിക, എന്നിട്ട് മറ്റേ അതല്ല, അതുകൊണ്ടല്ല, ഞാൻ അറബിയാണ്, മുത്തുനബി പറയാണ്, നിങ്ങൾ അറബികളെ കുറ്റം പറയരുത്. മലയാളികളെ കൂട്ടത്തുനിന്നല്ലല്ലോ സയ്യിദനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നത്, അറബികളെ കൂട്ടത്തുനിന്നല്ലേ. അതൊരു അള്ളാഹിൻ്റെ തെരഞ്ഞെടുപ്പല്ലേ. അത് അറബികൾക്കൊരു മഹത്വമാണ്. അവർ വലുതായ അവരത്ര വലുതാകാൻ വേറെ ആർക്ക് കഴിയില്ല. പിന്നെ വസായിരിൽ മുസ്ലിമീൻ, മറ്റ് എല്ലാ മുസ്ലിമീങ്ങൾക്കും വേണ്ടി ദ്വാരക്കണം. എന്തൊക്കെ പറഞ്ഞിട്ടാണ് ദ്വാരക്കേണ്ടത്? ഇനി ശ്രദ്ധിക്കുക. ഇത് മുഹിമ്മാത്തി ഉമൂരിൽ ആഖിറത്തി വദ്ദുന്യ, ആഖിറത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞ് ദ്വാരക്കണം. വദ്ദുന്യ, ദുന്യാവിൻ്റെ കാര്യം. അപ്പോൾ ആദ്യം പറയേണ്ട ആഖിറാണ്. ഇവിടെ ഇപ്പോൾ തട്ടിമുട്ടിയുടെ രക്ഷപ്പെട്ടു പോകും, പക്ഷെ ആഖിറാണല്ലോ യഥാർത്ഥത്തിൽ രക്ഷപ്പെടേണ്ടത്. സാധാരണ നമ്മൾ ദുന്യാവ് ആഖിറ എന്നാ പറയലേ. പക്ഷെ ബഹുമാനപ്പെട്ടവർ പറഞ്ഞ ഇബാറത്ത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി. ആഖിറത്തിൻ്റെ പ്രധാന കാര്യങ്ങൾ പറഞ്ഞ് ദ്വാരക്കണം. വദ്ദുന്യ, രണ്ടാമത് ദുന്യാവിൻ്റെ. നമ്മളൊക്കെ ദ്വാരക്കുമ്പോൾ, നമുക്ക് വേണ്ടി ദ്വാരക്കുമ്പോൾ ആഖിറത്തിൻ്റെ കാര്യത്തിലാണ് ദ്വാരക്കേണ്ടത്. നമ്മളെ ദ്വാ പത്ത് മിനിറ്റ് നീളുന്നുണ്ടെങ്കിൽ അഞ്ച് മിനിറ്റിലേറെ ആഖിറം പറഞ്ഞാൽ ദ്വാരക്കേണ്ടത്. നിങ്ങൾ റസൂലുള്ളാഹിൻ്റെ ദ്വാ അങ്ങനെയല്ലേ നോക്കണ്ടേ? സല്ലല്ലാഹു അലൈഹി വഅലാ അലിഹി വസഹബിഹി വസല്ലം തങ്ങൾ എത്രങ്ങാനും ദ്വാ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആഖിറം പറയാത്തൊരു ദ്വാ ഉണ്ടാവില്ല. ആഖിറാണ് വേണ്ടത്.
ഇനി അപ്പോൾ ഇത് ശ്രദ്ധിക്കുക, സ്വന്തത്തിന് വേണ്ടി, മാതാപിതാക്കൾക്ക് വേണ്ടി, ഇഷ്ടക്കാർക്ക് വേണ്ടി, കുടുംബക്കാരൊക്കെ മുസ്ലിങ്ങളുടെ ഭരണാധികാരികൾക്ക് വേണ്ടി, മറ്റ് മുസ്ലിമീങ്ങൾക്ക് വേണ്ടിയും. അപ്പോൾ നമ്മുടെ മുസ്ലിമീങ്ങളായ ആളുകളെ ഒഴിവാക്കി ഒരു സമയത്തും ദ്വാരക്കണ്ട, എല്ലാവരും കൂട്ടുക. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അള്ളാഹു നമുക്കൊക്കെ പുറത്തു തരട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ. നമ്മുടെ മുസ്ലിം ഭരണാധികാരികൾക്ക് അള്ളാഹു ഇസ്സത്ത് നൽകട്ടെ. അവർക്ക് ഉമ്മത്തിനെ വളരെ നീതിപൂർവം ഭരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു അവർക്ക് പ്രദാനം ചെയ്യട്ടെ. ലോകത്തെ എല്ലാ മുസ്ലിമീങ്ങൾക്കും അള്ളാഹു കാരുണ്യവും വിജയവും നൽകട്ടെ. ഫലസ്തീനിലെ മുസ്ലിമീങ്ങൾക്ക് അള്ളാഹു ഇസ്സത്തും വിജയവും പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും ആഖിറത്തിൽ സ്വർഗം നൽകട്ടെ. നമ്മുടെ ഇഷ്ടക്കാരായ ആളുകൾക്ക് അള്ളാഹു അവരെയും നമ്മളെയും സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടി തരട്ടെ. എല്ലാ മുസ്ലിമീങ്ങൾക്കും അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. സല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇമാം അബൂദാവൂദ് തുർമി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, സലാസു ദഅവാത്തിൻ മുസ്തജാബാത്തുൻ, മൂന്ന് ദുആക്ക് ഉത്തരമുണ്ട്. ലാ ശക്ക ഫീഹിന്ന, അതിൽ സംശയമല്ല. ഒന്ന് ദഅവത്തുൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവൻ്റെ ദുആ. ആക്രമിക്കപ്പെട്ടവൻ്റെ ദുആ എന്നുവെച്ചാൽ ഇരയുടെ ദുആ. ഒരാൾ ദുൽമ ചെയ്താൽ, നമ്മളൊരു അയൽവാസിനെ വെറുതെ ബുദ്ധിമുട്ടിച്ചാൽ, നമ്മളൊരു കുടുംബക്കാരനെ വെറുതെ ഇറങ്ങാറാക്കിയാൽ, അല്ലെങ്കിൽ നമ്മളെ കീഴിലുള്ള ഒരു ജോലിക്കാരനെ നമ്മൾ വെറുതെ ഇടങ്ങാറാക്കിയാൽ, നമ്മളൊക്കെ ചിലപ്പോൾ ഒരു കമ്പനീൻ്റെ മുതലാളിയായിരിക്കും. ആ ഒരു ദ്വാ ഇരിക്കണം, ദുആ പേടിക്കണം. ഓ ദഅവത്തുൽ മുസാഫിരി, യാത്രക്കാരൻ്റെ ദുആ, യാത്രക്കാരൻ്റെ ദുആ. ഓ ദഅവത്തുൽ വാലിദി, മാതാപിതാക്കളുടെ ദുആ. അലാ വലദി, മക്കൾക്കെതിരെ, മക്കൾ ബുദ്ധിമുട്ടിച്ചതിൻ്റെ പേരിൽ, മക്കളെ ഇടങ്ങാറാക്കിയതിൻ്റെ പേരിൽ ഏത് വിഷയത്തിലാണോ അവരെ അക്രമം ചെയ്യപ്പെട്ടത് ആ വിഷയം പറഞ്ഞ് ദ്വാരുന്നാൽ ഉത്തരം കിട്ടും. ഇതൊരു ശ്രദ്ധിക്കേണ്ട കാര്യം. ഇമാം ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹ്മഹുല്ല ഹഷിയയിൽ പറയാണ്, ഇപ്പം ആക്രമിക്കപ്പെട്ടവൻ്റെ ദ്വാ എന്ന് പറഞ്ഞില്ലേ, ഇപ്പം ഏത് വിഷയത്തിലാണ് ഞങ്ങൾ ആക്രമിച്ചത് ആ വിഷയത്തിലുള്ള ദ്വാ ആണ്, അല്ലാതെ മറ്റൊരു വിഷയത്തിൽ നമ്മൾ അദ്ദേഹത്തിനെതിരെ ദ്വാരക്കാൻ പറ്റൂല. ഇപ്പോൾ നിങ്ങളെ എന്ത് ചെയ്തു, അയാൾ വെറുതെ കേസ് കൊടുക്കുകയാണ്, അപ്പോൾ ആ വിഷയത്തിൽ അയാൾക്കെതിരെ ദ്വാരക്കുക, ഈ കേസിൽ അയാളെ നീ തോൽപ്പിക്കണമേ റഹ്മാനെ, അങ്ങനെയൊക്കെ ദ്വാരക്കുക. അതല്ലെങ്കിൽ വല്ലാതെ ഇടങ്ങാറാക്കുന്നൊരു വിഷയമാണെങ്കിൽ ആ വിഷയത്തിലുള്ള ദ്വാ, അല്ലാതെ ബാക്കിയുള്ള വിഷയത്തിൽ അയാൾക്കെതിരെ ദ്വാരക്കാൻ നമുക്ക് പറ്റൂല. നമ്മൾ ഏത് വിഷയത്തിലാണോ അയാൾ ആക്രമിച്ചത്, നമ്മോട് അന്യായം ചെയ്തത്, ആ വിഷയത്തിൽ നമുക്ക് അയാൾക്കെതിരെ ദ്വാരക്കാൻ പറ്റുള്ളൂ. ഒരു സംശയമുണ്ടല്ലോ, ആക്രമിക്കപ്പെട്ടവനെ ദ്വാരക്കാൻ പറ്റുമോ എന്ന്.
അപ്പോൾ നിങ്ങളെ അയാൾ എന്ത് ചെയ്യാണ്, കാണുമ്പോൾ ഒക്കെ അടിക്കുകയാണ്. അപ്പോൾ അയാൾ ആ അടിക്കണ, പടച്ചോനെ അയാളാ ശേഷി ഒന്ന് നഷ്ടപ്പെടുത്തണേ റബ്ബേ, ആ ദുആ. കാരണം അയാളടിക്കും, അയാളെ പദവി ഉപയോഗിച്ചിട്ട് നമ്മളെ അയാൾ നമ്മളെ ജോലി അയാൾ തെറിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ ദ്വാരക്കേണ്ടത് പടച്ചോനെ അയാളെ കുടുംബം നഷ്ടപ്പെടുത്തണേ, അയാളെ നീ നശിപ്പിക്കണേ, അങ്ങനെ ദ്വാരക്കാൻ പറ്റൂല. അള്ളാഹുവേ, അയാൾ ആ പോസ്റ്റ് നീ നഷ്ടപ്പെടു, അയാളാ അധികാര പദവി നീ നഷ്ടപ്പെടുത്തണേ. ഏത് വിഷയത്തിലാണോ നമ്മൾക്കെതിരെ അയാൾ ദുൽമ ചെയ്യുന്നത് ആ വിഷയത്തിൽ നമ്മൾക്ക് അയാൾക്കെതിരെ ദ്വാരക്കാവുന്നതാണ്. എല്ലാ വിഷയത്തിലും ദ്വാരക്കാൻ പറ്റില്ല. അയാളെ മക്കളെ നാശാക്കണേ, അയാളെ ഭാര്യനെ നശിപ്പിക്കണേ, അങ്ങനെ ദ്വാരക്കാൻ പറ്റില്ല. എനിക്കോരോന്നുണ്ട്, നമ്മൾ വിശദമായിട്ട് പഠിക്കേണ്ട കാര്യങ്ങളാണ് അതൊക്കെ. ശരി, ഏതായാലും മാതാപിതാക്കൾ മക്കൾക്കെതിരെ മാതാപിതാക്കളെ ദുആ. യാത്ര പോകുന്ന ആളുകൾ നമ്മൾ നേരത്തെ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, മാതാപിതാക്കളെ പരമാവധി തൃപ്തിപ്പെടുത്താൻ സമ്മാനങ്ങൾ കൊടുത്തിട്ടും പൈസ കൊടുത്തിട്ടും അവർ നമ്മളെ സ്വന്തക്കാരും ഇഷ്ടക്കാരുമാക്കാൻ നമ്മൾ പ്രത്യേകം ദ്വാരക്കണം. അപ്പോൾ ഓരോ ദുആ നമുക്കും കിട്ടും. എത്രത്തോളാണോ ഒരാൾക്ക് മക്കൾക്ക് മാതാപിതാക്കളെ ഇഷ്ടപ്പെടുത്താനും തൃപ്തിപ്പെടുത്താനും കഴിയുന്നത് അതിനനുസരിച്ചാണ് മാതാപിതാക്കളെ അമ്മക്കും വേണ്ടി ദ്വാരക്കുക. എല്ലാവരും മനസ്സിലാക്കിക്കോളി. എങ്ങനെയായാലും ദ്വാരക്കുമെങ്കിലും നിങ്ങളെ വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും മക്കളെ കൂട്ടത്തിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഏറ്റവും സഹായിക്കാനും ഇഷ്ടപ്പെടുത്താനും അവരെ താല്പര്യം മാനിക്കാനും ഏത് മക്കളാണോ തയ്യാറാണത് അവർക്കായിരിക്കും വാപ്പാൻ്റെയും ഉമ്മാൻ്റെ ഏറ്റവും കൂടുതൽ ദുആ ഉണ്ടാവുക. നമ്മൾ വേദനിക്കുമ്പോൾ അവരെ മനസ്സായിരിക്കും കൂടുതൽ വേദനിക്കുക. എപ്പോഴും ഇങ്ങനെ ഇടങ്ങേറാക്കണ ബുദ്ധിമുട്ടാക്കണ മക്കളാണെങ്കിൽ എതിരായിട്ടൊന്നും വാപ്പയും ദുആ പൊതുവെ, പക്ഷേ അനുകൂലമായ ദുആ കിട്ടൂല. അപ്പം നേരത്തെ പാടത്ത് പറഞ്ഞു, ഹജ്ജിനും ഉംറക്ക് പോകുന്ന ആളുകൾ മാതാപിതാക്കളെ സ്നേഹവും ഇഷ്ടവും നേടാൻ വേണ്ടി പരമാവധി പരിശ്രമിക്കണം. അതങ്ങനെ തന്നെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചില്ലേ, നബിയെ എനിക്ക് വാപ്പ ഉമ്മ ഉണ്ട്, ഉമ്മ വാപ്പേ, ഞാൻ ഹജ്ജിന് പോട്ടെ എന്ന്. എൻ്റെ ഹജ്ജ് എൻ്റെ വാപ്പാൻ്റെ ഉമ്മാൻ്റെ അടുത്ത് തന്നെയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോകണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അസുഖമായിരുന്നു. അടുത്തത് നമ്മൾ ഇരുപത്തി ഒമ്പതാമത്തത് യുസ്തഹബ്ബു ലഹുൽ മുദാവമത്തു അല ത്വഹാറത്തി. ഇതൊക്കെ വലിയ വലിയ ആത്മീയ കാര്യങ്ങളാണ്, ശ്രദ്ധിക്കണം. ശുദ്ധി എല്ലാ സമയത്തും ശുദ്ധി കാത്തു സൂക്ഷിക്കൽ സുന്നത്താണ്. മുപ്പത്തി ഒന്നാമത്തെ പേജാണ് എൻ്റെ കിതാബിൽ കേട്ടോ, പലർക്കും പല കിതാബുണ്ടാവുക. യുസ്തഹബ്ബു ലഹുൽ മുദാവമത്തു അല ത്വഹാറത്തി വന്നൗമു അല ത്വഹാറത്തി വന്നൗമി അല ത്വഹാറത്തി. എല്ലാ സമയത്തും ശുദ്ധി കാത്തു സൂക്ഷിക്കുക, ശുദ്ധിയോടുകൂടി ഉറങ്ങുക, ശുദ്ധിയോടുകൂടി ഉറങ്ങുക. അപ്പോൾ വുളു ഉണ്ടായിരിക്കുക എന്നർത്ഥം. അതൊരു സ്വാലിഹീങ്ങൾ അടയാളമാണ്, വുളു ഉണ്ടായിരിക്കുക എന്നുള്ളത്. അപ്പോൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക.
ഇനി വമിമ്മാ യതഅക്കദുൽ അംറു ബിഹി, ഇമാം നവവി തങ്ങൾ പറയാണ്, ഇമാം നവവി തങ്ങളെ ഇബാറത്താണ്, ഇതിൽ നല്ലൊരു ഇബാറത്ത് വേറെ കിട്ടൂല. കാരണം ഖുതുബാണ്, അള്ളാഹിൻ്റെ ഔലിയാണ്, വലിയാണ് എന്നുള്ള ലോകത്ത് തർക്കമില്ലാത്തൊരു പണ്ഡിതനാണ് ഇമാം നവവി തങ്ങൾ. ഒരത്ഭുത പണ്ഡിതനാണ്. അള്ളാഹു അവരെ ഹക്ക് ബർക്കത്ത് കൊണ്ട് നമ്മളൊക്കെ സ്വർഗ്ഗലോകത്ത് ഒരുമിച്ച് കൂട്ടിത്തരട്ടെ ബഹുമാനപ്പെട്ടവരോട് കൂടെ. വമിമ്മാ യതഅക്കദുൽ അംറു ബിഹി, വളരെ ശക്തമായ സുന്നത്തിൽപ്പെട്ടതാണ് അൽ മുഹാഫളത്തു അലസ്സലാത്തി ഫി ഔഖാത്തിഹ അൽ മശ്റൂഅ, നിസ്കാരം അതിൻ്റെ കൃത്യസമയത്ത് നിർവഹിക്കുക എന്നുള്ളത്, അതിൻ്റെ മശ്റൂആയ സമയത്ത് കൃത്യമായ സമയത്ത് നിർവഹിക്കുക എന്നുള്ളത് വളരെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ശക്തമായ സുന്നത്തിൽപ്പെട്ടതാണ്. ഇനി അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇപ്പം നമ്മളിന്ന് ഈ ഈ ദിവസം നമ്മൾ ക്ലാസ് കേട്ടല്ലോ, ഇപ്പം നമ്മൾ യാത്രക്ക് ഒരുങ്ങുകയാണല്ലോ, ബാങ്ക് കൊടുത്താൽ നിസ്കരിക്കുക എന്നുള്ളൊരു ശീലത്തിലേക്ക് നമ്മളൊക്കെ പോവുക. പത്ത് നാൽപ്പത് ആൾക്കാർ കേൾക്കുന്നുണ്ടല്ലോ, പിന്നെ യൂട്യൂബിൽ വേറെ ആൾക്കാർ കേൾക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ഒരു മാറ്റമാണ് ആവശ്യം. കുറേ വയലിങ്ങനെ കേൾക്കുക നല്ല നല്ല വയല്, നല്ല പ്രസംഗമായിരുന്നു, നല്ല ക്ലാസ് ആയിരുന്നു, അത് പറയുന്ന ഒരു കാര്യമില്ല. അത് നാം അത് പറയണോണ്ട് ഇപ്പോൾ ആർക്കാ കാര്യം? ഓർക്ക് കാര്യമുണ്ടാവും, നമുക്ക് കാര്യമുണ്ടല്ല. അതേ സമയത്ത് നമ്മളത് അമൽ ചെയ്യാൻ തുടങ്ങിയാൽ, ഇന്നിപ്പോൾ ഞാനത് പഠിച്ചു, ഞാനിപ്പോൾ നിന്ന് കൃത്യമായിട്ട് നിസ്കരിക്കാൻ തുടങ്ങട്ടെ, ഇതൊക്കെ ശീലമായിട്ട് വരണം, അല്ലെങ്കിൽ ഒന്നും നടക്കൂല. ഒരു പണി ഉണ്ടാവില്ല. ബാങ്ക് കൊടുത്താൽ അങ്ങനെ ഇരിക്കും, പിന്നീട് കുത്തിരിക്കും, പിന്നെയും കുത്തിരിക്കും, ഇതാട് കഴിയട്ടെ അതാട് കഴിയട്ടെ. അപ്പം അതിൻ്റെ അർത്ഥം നിസ്കാരം രണ്ടാം നമ്പർ മൂന്നാം നമ്പറും ആയി എന്നല്ലേ? നിസ്കാരം ഒന്നാം നമ്പർ ആകുക എന്നാണ് അതിൻ്റെ അർത്ഥം. നിസ്കാരം അതിൻ്റെ കൃത്യസമയത്ത് ആദ്യ സമയത്ത് നിർവഹിക്കുക എന്ന് പറഞ്ഞാൽ നിസ്കാരം ഒന്നാം നമ്പർ, ഒന്നാം നമ്പറുള്ള സാധനം നമ്മൾ ഒന്നാം ഒന്നാമത് ഉണ്ടാക്കുക ചെയ്യുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമല്ലേ നമ്മൾ ആദ്യം മുന്തിക്കുക. എല്ലാ വിഷയത്തിലും അങ്ങനെ തന്നെയല്ലേ? അപ്പം ഈ വിഷയത്തിലും നമുക്ക് നമ്പർ വൺ ആയിട്ട് നിസ്കാരം വരണം. അപ്പോൾ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആരോ പറഞ്ഞ മാതിരി സൃഷ്ടികളായിട്ടുള്ള ബന്ധമൊക്കെ തൽക്കാലം നിർത്തി വെച്ചിട്ട് സൃഷ്ടാവുമായിട്ട് കുറച്ചു നേരം ബന്ധത്തിന് പോവാം. അതാണ് ബാങ്ക്. അപ്പോൾ നിസ്കരിച്ച് വന്നാൽ പിന്നെ അടുത്ത് നമുക്ക് സംസാരിക്കാനും മൊബൈൽ നോക്കാനും മറ്റു കാര്യങ്ങളൊക്കെ പിന്നെയും സമയമുണ്ടല്ലോ. അതിന് പ്രത്യേക സമയം അള്ളാഹ് കണക്കാക്കി തന്നില്ലല്ലോ. നിസ്കാരത്തിന് പ്രത്യേക സമയം കണക്കാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ശ്രേഷ്ഠമായ അവരതിൻ്റെ ആദ്യ വക്ത് നിസ്കരിക്കുക എന്നുള്ളത് തന്നെയാണ്. യാത്രക്കാരാകുമ്പോൾ ആനുകൂല്യമുണ്ട്, ജംഅ ഖസ്ർ എന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ചാണ് പറയുന്നത്. അള്ളാഹ് വലഹുവ യഖ്സറ വയജ്മഅ, നിസ്കാരം ഖസ്റാക്കി നിസ്കരിക്കുക, ജംആക്കി നിസ്കരിക്കുക.
വലഹു തർക്കുൽ ജമ്മ വൽ ഖസ്രി, വേണമെങ്കിൽ ജമ്മ ആക്കാതിരിക്കാം, ഖസ്റാക്കാതെ നിസ്കരിക്കാം. വലഹു ഫീലു അഹദിഹിമ, വേണമെങ്കിൽ രണ്ടാലൊന്ന് സ്വീകരിക്കാം, ഖസ്റാക്ക ജമ്മാക്കണ്ട, അല്ലെങ്കിൽ ജമ്മാക്ക ഖസ്റാക്കണ്ട, അങ്ങനെയൊക്കെ പറ്റും. ഇതൊക്കെ ചെയ്യാൻ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. ലാക്കിൻ അഫ്ളൽ അൻ യഖ്സിറ, പക്ഷെ ഉത്തമം ഖസ്റാക്കലാണ്, ജമ്മാക്കാതിരിക്കലാണ്. ഖുറുജ മിൻ ഖിലാഫിൽ ഉലമാഇ ഫീ ദാലിക, അങ്ങനെ ജമ്മാക്കണ്ട എന്ന് ഇമാം അബൂ ഹനീഫ റഹിമഹുല്ല പറഞ്ഞിട്ടുണ്ട്. ഖാലു അൽ ഖസ്റു വാജിബുൻ വൽ ജമ്മു ഹറാമുൻ. അബൂ ഹനീഫ ഇമാമു പറയുന്നത് ഖസ്ർ നിർബന്ധമാണ്, ജമ്മു ഹറാമാണ് എന്നാണ്, അറഫയിലും മുസ്ദലിഫയിലും ഒഴികെ. അറഫ മുസ്ദലിഫ എന്ന ഈ രണ്ട് സ്ഥലത്ത് വെച്ചിട്ട് ഖസ് ജംആക്കി നിസ്കരിക്കൽ നിർബന്ധമെന്നാണ് അബൂ ഹനീഫിന്റെ അഭിപ്രായം. ബാക്കിയുള്ള സമയത്ത് പാടില്ല എന്നുമാണ്. ഷാഫിഈ മദ്ഹബ് പ്രകാരം അറഫയിൽ മുസ്ദലിഫയിൽ അങ്ങനെ വ്യത്യാസമൊന്നുമില്ല, യാത്രക്കാരന് വേണമെങ്കിൽ ജമ്മും ഖസ്റും ആക്കാം. അപ്പം നമ്മളെ കൂടെയുള്ള ആൾക്കാർ ജമ്മും ഖസ്റും ആക്കുന്നുണ്ടാവും, ഏതാ മദ്ഹബ് നോക്കണം. ഹനഫി മദ്ഹബാരാണെങ്കിൽ അവർ ഖസ്റാക്കൽ നിർബന്ധമാണ്. എവിടെ? അറഫയിലും മുസ്ദലിഫയിലും വെച്ചിട്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അറഫക്കും മുസ്ദലിഫക്കും പ്രത്യേകമൊന്നുമില്ല. യാത്രക്കാരാണെങ്കിൽ നമ്മുടെ യാത്രക്കാരാണോ ഒന്ന് ജമ്മും ഖസ്റും ആക്കാം, യാത്രക്കാരല്ലേ ജമ്മും ഖസ്റാക്കാൻ പറ്റൂല. അപ്പം നിങ്ങൾ ചോദിക്കും, നമ്മൾ ജമ്മു മുസ്ദലിഫയിൽ നിൽക്കുമ്പോൾ അറഫയിൽ നിൽക്കുമ്പോൾ നമ്മൾ യാത്രക്കാരാകുമോ, ജമ്മും ഖസ്റാക്കണോ എന്നല്ലേ ഇപ്പോൾ ആകെ ചോദ്യം. അതിന് മറുപടി, നമ്മൾ നേരത്തെ മക്കത്തൊക്കെ എത്തിയിട്ടുണ്ടാവൂലേ, പിന്നെ നമ്മളവിടെ താമസക്കാരായില്ലേ, യാത്ര അവസാനിപ്പിച്ചില്ലേ, അപ്പോൾ പിന്നെ നമ്മൾ ജമ്മും ഖസ്റാക്കണ്ട, അത്രേ ഉള്ളൂ ഇൻഷാ അല്ലാ. അപ്പോൾ ഇവിടെ ഇമാം നവവി റഹിമഹുല്ല എന്താണ് ജമ്മു ഖസ്ർ ഇത്തരം വിഷയങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഒരു പല അഭിപ്രായങ്ങളുണ്ട് ജമ്മു ഖസ്റാക്കാവുന്ന യാത്രൻ്റെ ദൂരം എത്രയാണ് എന്നുള്ളത്. നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ ആണെന്ന് പറയുന്നവരുണ്ട്, അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഞാൻ ശ്രദ്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ പുറത്തുള്ള ഈജിപ്തിൽ, മിസ്റിൽ, സിറിയയിൽ അവിടെയൊക്കെയുള്ള ഷാഫി പണ്ഡിതന്മാർ പറയുന്നത് ഒരു എൺപത് കിലോമീറ്റർ തൊണ്ണൂറ് കിലോമീറ്റർ എന്നാണ്. ഞാൻ അഭിപ്രായത്തിലാണ് പോകാറുള്ളത്. കേരളത്തിലും പണ്ഡിതന്മാരങ്ങനെ പറയുന്നവരുണ്ട്, നൂറ്റി മുപ്പത്തിരണ്ട് എന്ന് പറയുന്നവരുണ്ട്. ആ അതങ്ങനെ ഒന്നൊന്ന് ആലോചിക്കാം. അപ്പോൾ എൺപത് കിലോമീറ്റർ, ഒരു തൊണ്ണൂറൊക്കെ പിടിച്ചാൽ ഓക്കെ, എൺപത് മതി. അപ്പോൾ നമുക്ക് ജമ്മും ഖസ്റാക്കാം. അപ്പോൾ അങ്ങനെ നല്ല സുഖമല്ലേ, ഈ ലൊക്കേഷനൊക്കെ ഉണ്ടായതുകൊണ്ട് ഒരു സ്ഥലത്തേക്ക് നമ്മളിങ്ങനെ മാപ്പിൽ അടിച്ചു നോക്കിയാൽ മതി, അപ്പോൾ എത്ര കിലോമീറ്റർ ഉണ്ട് നമുക്ക് കാണാം.
ഏതായാലും ജമ്മും ഖസ്റും ചെയ്യാം, അനുവദനീയമാണ്. ഏതായാലും നിസ്കരിക്കാനാട്ടി നല്ല അതന്നെ ജമ്മും ഖസ്റും ആക്കുക. ഈ എൺപത് കിലോമീറ്റർ ഇല്ലാതെ ചെറിയ യാത്രയിലും അങ്ങനെ ചെയ്യാമെന്ന് ഷാഫി മദ്ഹബിലെ അഭിപ്രായമുണ്ട്. ഹോസ്പിറ്റലിലോ മറ്റോ ഒക്കെ നമ്മളിങ്ങനെ പോകില്ലേ, നേരത്തെ നിസ്കരിക്കാൻ കഴിയില്ലല്ലോ. അങ്ങനെ ചെയ്യുന്നവർക്ക് ആ അഭിപ്രായം സ്വീകരിച്ചിട്ടും അമല് ചെയ്യാവുന്നതാണ്. ഈ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് അമല് ചെയ്യാനും ബുദ്ധിമുട്ടാവുമ്പോൾ മറ്റുമൊക്കെ പ്രവർത്തിക്കാനുള്ളത് തന്നെയാണ്. ചെറിയ യാത്രയിലും മറ്റുമൊക്കെ അങ്ങനെ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ക്യൂ നിൽക്കേണ്ടി വരും, കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിസ്കരിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ പ്രയാസമാണ്, അവിടെ ജമ്മാക്കുക. പക്ഷേ അങ്ങനെ ഷാഫി ഇമാമിന് അങ്ങനെ അഭിപ്രായം ഉണ്ടല്ലോ, ആ അഭിപ്രായം അനുസരിച്ച് പ്രവർത്തിക്കുകയാണെന്ന് കരുതിയാൽ മതി. ഇതിങ്ങനെ പതിവാക്കാൻ ഞാൻ മതി. ഇതൊക്കെ നമ്മളൊക്കെ ചെയ്യുന്നതാണ്, അത് പറഞ്ഞിരുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നമ്മളൊക്കെ പല സമയത്തും ചെയ്യുന്നതാണ്. ശരി, എങ്ങനെ ഇപ്പം എൺപത് കിലോമീറ്റർ ആണല്ലോ നിസ്കാരം ജമ്മും ഖസ്റൊക്കെ ആക്കാനുള്ള നിസ്കാരം ജമ്മും ഖസ്റൊക്കെ ആക്കാനുള്ള ദൂരം എൺപതാണല്ലോ. അതേ സമയത്ത് ചെറിയ യാത്രകളിലും, ചെറിയ യാത്ര എന്ന് പറഞ്ഞാൽ അപ്പോൾ ചെറിയ യാത്ര എൺപതിൻ്റെ താഴോട്ടുള്ള യാത്ര, യാത്ര എന്ന് പറയാവുന്ന യാത്ര, ഒരു നാട്ടിൽ നിന്ന് വേറെ നാട്ടിലേക്ക് പോണ യാത്ര. ഇപ്പം നമ്മൾ പല ആവശ്യങ്ങൾക്കും വേണ്ടിയൊക്കെ പോകുമല്ലോ, ഇപ്പോൾ ബസ്സിലോ മറ്റോ ഒക്കെ ഉണ്ടാവും. അപ്പോൾ സ്ത്രീകളൊക്കെ എന്താ ചെയ്യാന്ന് വെച്ചാൽ ചിലപ്പോൾ നിസ്കരിക്കാൻ സൗകര്യം ഉണ്ടാവില്ല എന്ന് വരും. അപ്പോൾ നിസ്കാരം ഒഴിവാക്കും, ഇങ്ങോട്ട് വീട്ടിൽ വെച്ചിട്ട് ജമ്മാക്കും. ആ ജമ്മിന് ജമ്മ് അറിയില്ല, അതിന് ഖളാക്കുക എന്ന് പറയുക, അതിന് ഹറാമ് എന്ന് പറയാം. അതിനൊക്കെ ആ ജമ്മാക്കുക എന്ന് കരുതിയാൽ മതി, അഭിപ്രായം സ്വീകരിച്ചിട്ട്. ഓക്കെ, ഇത് ഉസ്താദ്മാരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം, എല്ലാവരും പറഞ്ഞു തരും, എല്ലാ കിതാബിലുള്ളതാണ്. അപ്പോൾ ഈ എപ്പോഴെല്ലാവരും ചോദിക്കുന്നൊരു മസലുണ്ട്. ഇപ്പോൾ ളുഹൂർ അസറിലേക്ക് ജമ്മാക്കുകയാണെങ്കിൽ ളുഹൂറിൻ്റെ സമയത്ത് യാത്രയിലാണ്, ദീർഘയാത്രയാണെന്ന് കരുതിക്കോളൂ, അല്ലെങ്കിൽ ചെറിയ യാത്രയാണ്, ഏതോട്ടെ ദീർഘയാത്രയാണ്. അപ്പോൾ ളുഹൂർ നിസ്കാരം അസറിൻ്റെ സമയത്തേക്ക് പിന്തിച്ച് ജമ്മാക്കി. ആ അസർ വീട്ടിലെത്തിയിട്ട് നിസ്കരിക്കാൻ പറ്റുമോ, അല്ല യാത്ര പൂർത്തിയാവുന്നതിന് മുമ്പ് തന്നെ നിസ്കരിക്കേണ്ടതുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. നിങ്ങളിപ്പോൾ ളുഹൂർ നിസ്കാരം അസറിൻ്റെ സമയത്തേക്ക് ജമ്മാക്കി ളുഹൂറും അസറും കൂടി അസറിൻ്റെ സമയത്ത് നിസ്കരിക്കുകയാണ്. നിങ്ങളെപ്പോഴാണ് വീട്ടിലെത്തുന്നത്? അസർ ബാങ്ക് കൊടുത്തതിന് ശേഷമാണ് വീട്ടിലെത്തുന്നത്. ആ അസർ നിസ്കാരം വീട്ടിൽ തന്നെ എത്തിയിട്ട് നിസ്കരിച്ചാൽ മതിയോ, അല്ല വഴിക്കലിറങ്ങി അസർ നിസ്കരിച്ചതിന് ശേഷമേ വീട്ടിലേക്ക് പോകാൻ പറ്റുള്ളൂ എന്ന് പലരും ചോദിക്കാറുണ്ട്. പല ആൾക്കാരെന്താ ചെയ്യുക, ആ വീട്ടിലെത്തിയാൽ പിന്നെ ജമ്മാക്കാൻ പറ്റൂല എന്നാ. ഇവിടെ അതിൻ്റെ മസല എന്താണെന്ന് ചോദിച്ചാൽ, കുറ്റമൊന്നും കിട്ടൂല. ഇനി വീട്ടിൽ നിന്നിട്ട് നിസ്കരിച്ചാൽ കുറ്റമൊന്നും കിട്ടൂല. കുറ്റം കിട്ടാൻ വകുപ്പില്ലല്ലോ. കാരണം നമ്മൾ അനുവദനീയമായ രീതിയിലാണല്ലോ ളുഹറിനെ അസറിലേക്ക് പിന്തിച്ചിട്ടുള്ളത്. ആ പിന്തിക്കുന്ന സമയത്ത് നമ്മൾ കുറ്റത്തുനിന്ന് ഒഴിവായിട്ടുണ്ട്. അനുവദനീയമായൊരു മാർഗ്ഗമാണ് ജമ്മാക്കുക എന്നുള്ളത്. പിന്നെ എപ്പം നിസ്കരിക്കുന്നു എന്നുള്ളതല്ലേ, നിസ്കരിക്കുന്നതോട് ഇപ്പോൾ തെറ്റൊന്നുമില്ലല്ലോ. പിന്തിക്കൽ ജമ്മിൻ്റെ നിയ്യത്തോടു കൂടെ അല്ലാതെ ളുഹർ നിസ്കാരം നമ്മൾ അസറിലേക്ക് പിന്തിച്ചാൽ ഹറാമായി. ജമ്മാക്കുകയാണ് എന്ന് നിയ്യത്ത് നെയ്യലോട് കൂടെ ആ കുറ്റം ഒഴിവായല്ലോ. ഇപ്പം നിസ്കാരം ഖളാക്കി എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ വീട്ടിൽ നിസ്കരിച്ചാലും മതി. പക്ഷേ ആ നിസ്കാരത്തിന് ഖളാ എന്ന് പേര് പറയും, പക്ഷെ കുറ്റമൊന്നും കിട്ടൂല. ഇതാണ് ആ വിഷയത്തിലുള്ള മസല. ഹാഷിയത്തുൽ ഇളാഹ് മുപ്പത്തി മൂന്നാമത്തെ പേജ്. വൈൻ സാറത്ത് ഖളാ ലാകിന്നഹു ഖളാഉ ലാ ഇസ്മ ഫീഹി. ഇനി ഖസ്റും ജമ്മു ആക്കണമെങ്കിലുള്ള നിബന്ധനകളെക്കുറിച്ചാണ് പറയുന്നത്. ഖസ്റാക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ളുഹുർ രണ്ടറക്കാത്ത് നിസ്കരിക്കുക, അസർ രണ്ടറക്കാത്ത് നിസ്കരിക്കുക, ഇശാ രണ്ടറക്കാത്ത് നിസ്കരിക്കുക. നമ്മൾ പറഞ്ഞുവാണെങ്കിൽ ഖസ്ർ മാത്രമാക്കുക, ജമ്മു രണ്ടും കൂടി ആക്കുക എന്ന് പറഞ്ഞു. ഏതെങ്കിലും ഒന്ന് എടുക്കുക എന്ന് പറഞ്ഞു. ഖസ്റാക്കലാണ് ഉത്തമം, ജമ്മ ആക്കാതിരിക്കലാണ് ഉത്തമം. ആവട്ടെ, ഖസ്റാക്കുകയാണെങ്കിൽ തക്ബീറത്തുൽ ഇഹ്റാമിൻ്റെ സമയത്ത് തന്നെ ഖസ്റാക്കുകയാണെന്ന് കരുതണം. നിയ്യത്തിൽ ഒരു പദം കൂടി കൂട്ടണം. ളുഹർ നിസ്കാരം രണ്ടറക്കാത്തി നിസ്കരിക്കുന്നു എന്ന് കരുതുക, അസർ നിസ്കാരം ഖസ്റാക്കി നിസ്കരിക്കുന്നു എന്ന് കരുതുക, ഇശാ നിസ്കാരം ഖസ്റാക്കി നിസ്കരിക്കുന്നു എന്ന് കരുതുക. ഈ മൂന്ന് നിസ്കാരത്തിനെ ഖസ്റുള്ളൂ, ളുഹർ, അസർ, ഇശാ, നാല് റക്കാത്ത്. നിയ്യത്തിൽ എന്ത് ചെയ്യുക? ഖസ്റാക്കി നിസ്കരിക്കുന്നു എന്ന് കരുതുക. വഇന്നമാ യജൂസുൽ ഖസ്റു ഫി ളുഹ്രി വൽ അസ്രി വൽ ഇശാ. ഇനി ജമ്മാക്കുകയാണെങ്കിലോ, ജമ്മാക്കുക എന്ന് പറഞ്ഞാൽ എന്താ? രണ്ടും കൂടി കൂട്ടി നിസ്കരിക്കുക എന്നല്ലേ. അപ്പോൾ ളുഹുറും അസറും കൂട്ടി നിസ്കരിക്കുക, ഇശാവും മഗ്‌രിബും കൂട്ടി നിസ്കരിക്കുക. സുബൈ കടന്നുറങ്ങിയായിട്ട് എട്ട് മണിക്ക് നിസ്കരിക്കണ മസാലൊന്നും ഇല്ല കേട്ടോ, ഇതുവരെ ആരും പുറത്ത് പറഞ്ഞിട്ടില്ല. പല ആൾക്കാരും ജമ്മാക്കാൻ പറ്റുമോ സുബൈ എന്നായി ചോദിക്കലുണ്ട്. ളുഹുർക്കട ജമ്മാക്കാൻ പറ്റിയാൽ ഒരു ഒമ്പത് മണി വരെ കടന്നുറങ്ങാലോ, അത് പറ്റൂല. സുബഹിൽ അത് കുറച്ച് പരീക്ഷണമാണ്. സുബൈ ഇശായിലേക്കൊക്കെ ജമ്മാക്കും. ഇശ സുബൈയൊക്കെ ജമ്മാക്കാൻ പറ്റുകയാണെങ്കിൽ നല്ല സുഖം. ഇശൻ്റെ കൂടെ ആയിട്ട് നിസ്കരിച്ചിട്ട് പിന്നെ ളുഹറിന് നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ അത് പറ്റില്ല. ളുഹുറും അസറും വേണമെങ്കിൽ ജമ്മാക്കാം, മഗ്‌രിബും ഇഷാവും ജമ്മാക്കാം. ജമ്മാക്കാന്ന് പറഞ്ഞാൽ ളുഹുറും അസറും കൂടെ വേണമെങ്കിൽ ളുഹറിൻ്റെ നേരത്തെ നിസ്കരിക്കാം, അസറിന് ഇങ്ങോട്ട് മുന്തിച്ചിട്ട് മുന്തിച്ച് ജമ്മാക്കാം. അല്ലെങ്കിൽ ളുഹറും അസറും കൂടെ അസറിൻ്റെ നേരത്തെ നിസ്കരിക്കാം. അത് നമ്മളെ ഇഷ്ടം പോലെ, നമ്മളെ സൗകര്യം പോലെ.
യാത്രാ സൗകര്യം പോലെ. മഗ്‌രിബും ഇശാവും, മഗ്‌രിബിൻ്റെ നേരത്ത് നിസ്കരിക്കാം, ഇശാവിൻ്റെ നേരത്ത് നിസ്കരിക്കാം. ഈ ജമ്മ ഈ രോഗികൾക്കൊക്കെ അനുവദനീയാന്ന് കിതാബിൽ പറഞ്ഞിട്ടുണ്ട്. അവർ രോഗികൾക്കൊക്കെ അഭിപ്രായം അനുസരിച്ച് പ്രവർത്തിക്കട്ടോ, അതിനൊന്നും കുഴപ്പമില്ല. രോഗികൾക്ക് ജമ്മാക്കാൻ പറ്റുമെന്ന് പണ്ഡിതന്മാർ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അസുഖബാധിതരായ ആളുകൾക്ക് ജമ്മ, അപ്പോൾ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? ജമ്മാക്കി. ഇൻഷാ അതിൻ്റെ വിശദമായ വിവരം ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ പറയാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ജമ്മും ഖസ്റുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും നാളത്തെ ക്ലാസ്സിൽ പറയാം. ഇന്നത്തെ സമയം അവസാനിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ اغفر ലനാ വലിവാലിദീനാ വലിഅഖാരിബിനാ വലിഅഹ്ബാബിനാ വലിവുലാത്തിനാ വലിജമീഇൽ മുസ്ലിമീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി.